Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മിന്നും വിജയം ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആഘോഷമാക്കുമ്പോൾ, എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയുടെ തിരിച്ചുവരവുമായി ബന്ധപ്പെട്ട് അത്ര സുഖകരമായ വാർത്തയല്ല ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരത്തിലും അഡ്രിയാൻ ലൂണ കളിക്കില്ല എന്നും ലൂണയ്ക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്നതിനൊക്കെ വളരെ വ്യക്തമായ റിപ്പോർട്ട് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഏതായാലും വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: അഡ്രിയാൻ ലൂണയ്ക്ക് ഡെങ്കിപ്പനിയാണ്. ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് ഇനിയും നീളുമെന്നും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുമായിട്ടുള്ള മത്സരത്തിൽ അഡ്രിയാൻ ലൂണ കളിക്കില്ല എന്ന കാര്യം ഞങ്ങൾ കൺഫേം ചെയ്യുന്നു എന്നും, മാത്രവുമല്ല കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നത്തെ ട്രെയിനിങ് ഗ്രൗണ്ടിലൊന്നും Blasters captain magician Adrian Luna സജീവമല്ല എന്ന രീതിയിലാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. നമുക്കറിയാം, ഈ മാസം ഇരുപത്തിയൊമ്പതിന് നോർത്ത് ഈസ്റ്റുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത ഹെവേ മത്സരം വരുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ ലൂണ കളിക്കില്ല എന്നാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വളരെ പെട്ടെന്ന് ലൂണയ്ക്ക് സുഖം പ്രാപിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. മാത്രവുമല്ല അഡ്രിയാൻ ലൂണ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന പിക്ചറുകൾ മുൻപ് തന്നെ പുറത്തേക്ക് വന്നതുമാണ്. ഏതായാലും നമുക്കറിയാം, ഡെങ്കിപ്പനിയൊക്കെ ബാധിച്ചാൽ വളരെ വലിയ വിശ്രമം അനിവാര്യവുമാണ്. ചുരുക്കം പറഞ്ഞാൽ ലൂണയുടെ തിരിച്ചുവരവ് ഇനിയും നീളും. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.